ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു ആലിയ കട്ട് കുർത്തിയിലുള്ള ഒരു ഡിസൈനാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ കുറേ ആയില്ലേ ആലിയ കട്ടിൽ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കിന്ന് ആലിയ കട്ട് കുർത്തിയിൽ Design ചെയ്യാമെന്ന്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ബിഗിനേഴ്സിനൊക്കെ ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ്, മടി പിടിച്ചവർക്കും ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ്. അപ്പോൾ നമ്മളിതുപോലെ പാറ്റേൺ ഇവിടെ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, പാറ്റേൺ പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ വി നെക്ക്, നമ്മുടെ എന്താ ആലിയ കട്ട് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, വി നെക്കിലാണ് വരുന്നത്. അപ്പോൾ വി നെക്ക് വന്നിട്ട് സൈഡിലായിട്ട് നമ്മൾ, അതായത് നമ്മുടെ ആ ഒരു ആലിയക്കട്ടിൻ്റെ അവിടെ നിന്ന് പ്ലീറ്റ് വരുന്നതിന് തൊട്ട് മുകളിലായിട്ടാണ് നമ്മുടെ ഡിസൈൻ വരുന്നത്. അതായത് യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ടാണ് നമ്മുടെ ഡിസൈൻ വരുന്നത്. അപ്പോൾ അവിടെ ആയിട്ട് ഇതുപോലെ ഒരു റൗണ്ട് വരച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ചുറ്റിനും ലൈൻസ് വരച്ചു കൊടുക്കുക. അതിനുശേഷം ലീഫാണ് വരച്ചു കൊടുക്കുന്നത്. അതായത് ഒരു ലൈൻ വലുതാണെങ്കിൽ മറ്റേ ലൈൻ തൊട്ടടുത്ത് വരയ്ക്കുന്ന ലൈൻ കുറച്ച് ചെറുതായിരിക്കണം, വീണ്ടും വലുത് വരയ്ക്കണം, വീണ്ടും ചെറുത് വരയ്ക്കണം, അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് വരച്ച് പോകണം. അപ്പോൾ ഇതുപോലെ നമ്മളൊരു ഡിസൈൻ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതെനിക്ക് കുറച്ചുകൂടെ ഒരു വെറൈറ്റി ആയിട്ട് തോന്നി, കാരണം ആലിയക്കട്ടിലല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പാറ്റേൺ. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കട്ട് ബീഡ്സ് വേണം. അപ്പോൾ ആൻറ്റിക്കിൻ്റെ കട്ട് ബീഡ്സ് ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആൻറ്റിക്കിൻ്റെ കട്ട് ബീഡ്സിന് പകരം നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും മൾട്ടിപ്പിളോ ഗോൾഡനോ ട്രാൻസ്പെറൻറ്റോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഈ ഒരു പച്ച കളറിലുള്ള ബീഡ്സാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന മെറ്റീരിയലിന് ചേരുന്ന ബീഡ്സ് എടുത്താൽ മതി. ഇതിപ്പോൾ ഇത്രയും വലിയ സൈസായാലും കുഴപ്പമില്ല, കുറച്ചുകൂടി ചെറിയ സൈസാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് എന്താ Design ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മളിങ്ങനെ Design വരച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു ബാക്കി വരുന്ന ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത പോലെ ഡോട്ട് ഡോട്ട് എന്താ വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ സെൻറ്ററിലായിട്ട് ഒരു കുട്ടി റൗണ്ട് നമ്മൾ വരച്ചു കൊടുത്തിരുന്നു. അവിടെ നമുക്ക് സെൻറ്ററിലായിട്ടൊരു എന്താ ഗോൾഡൻ്റെ ബീഡ്സ് അല്ല, നമ്മുടെ പച്ച കളർ ബീഡ്സ് വെച്ചിട്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണം, ചുറ്റിനും പച്ച കളർ ബീഡ്സ് വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളുടെ കയ്യിൽ ഈ ഒരു സൈസ് ബീഡ്സ് ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ എന്താ കുറച്ചുകൂടി ചെറിയ സൈസ് ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നീഡ് നമ്പർ ട്വൽവിലാണ് ഈ ഒരു Design ചെയ്യുന്നത്. നമുക്ക് അത്യാവശ്യം സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഫുൾ സ്റ്റിച്ചഡ് ആയിട്ടുള്ള കുർത്തിയിൽ എങ്ങനെ ഹാൻഡ് വർക്ക് ചെയ്യണം എന്ന് നമുക്ക് ഉടനെ ഒരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ. ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് വീഡിയോ വരുന്നുണ്ട്. ഫുൾ സ്റ്റിച്ചഡ് ആയിട്ട്, അതായത് ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത കുർത്തിയിൽ എങ്ങനെയാണ് ഹാൻഡ് വർക്ക് ചെയ്യാന്നുള്ളത്. അപ്പോൾ നമ്മൾ സെൻറ്ററിലായിട്ട് ഇങ്ങനെ ആ ഒരു ബീഡ്സ് ഇങ്ങനെ ലോക്ക് ചെയ്ത് കൊടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ ചുറ്റിനും വരച്ചു കൊടുത്തിരിക്കുന്ന ഈ ഒരു ഷേപ്പിലായിട്ട് കട്ട് ബീഡ്സ് ആണ് വെച്ചെടുക്കേണ്ടത്. ലൈൻസിൽ ഓരോ കട്ട് ബീഡ്സ് വീതം ബാക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ച് കൊടുത്തതിന് ശേഷം തുമ്പത്തായിട്ട് നമ്മൾ വരച്ചിരിക്കുന്ന ലീഫിൽ മൂന്ന് കട്ട് ബീഡ്സ് വീതം മൂന്ന് തവണ വെച്ച് കൊടുക്കണം. അങ്ങനെയാണ് ചെയ്യുന്നത്.
പിന്നെ നിങ്ങൾ നമ്മുടെ നെക്ക് മാർക്ക് ചെയ്യത്തില്ലേ, അതായത് ഹാൻഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നെക്ക് മാർക്ക് ചെയ്യുന്ന ടൈമിൽ നമുക്ക് നെക്കിൻ്റെ അവിടെ നിന്ന് തൊട്ട് താഴത്തേക്ക് തന്നെ ഡിസൈൻ വരച്ച് കൊടുക്കണം. പക്ഷേ നമുക്കത് ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിലും അല്ലാതെ നോർമൽ ആണെന്നുണ്ടെങ്കിലും പ്രഷർ ഫൂട്ടൊന്നും ഇല്ലാതെയാണ് എന്താ സ്റ്റിച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് മുത്തിൽ കയറി നമ്മുടെ സൂചി തട്ടുകയും അതുപോലെ തന്നെ സൂചി ഒടിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം എന്നറിയാമോ, നമ്മുടെ നെക്ക് മാർക്ക് ചെയ്ത്, അതിപ്പോൾ വി നെക്കായാലും റൗണ്ട് നെക്കായാലും ഏത് നെക്കായാലും മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ബിഗിനേഴ്സൊക്കെയാണ് അല്ലെങ്കിൽ എന്താ pressure foot single pressure foot അല്ല നോർമൽ പ്രഷർ ഫൂട്ടാണ് ഇട്ട് കൊടുക്കണേന്ന് ഇട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി. നമ്മൾ അവിടെ നിന്നൊരു മുക്കാലിഞ്ചോളം ഗ്യാപ്പ് വിടണം. ഒരിഞ്ച് ഒരിഞ്ച് അത്രയും നമുക്ക് പോണ്ട, ഒരു മുക്കാലിഞ്ചോളം നെക്കിൻ്റെ അവിടുന്ന് താഴത്തേക്ക് ഗ്യാപ്പ് വിട്ടതിന് ശേഷമായിരിക്കണം ബാക്കി നമുക്ക് ഈ ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. മനസ്സിലായോ? പിന്നെ എനിക്ക് കമൻറ്റ് വരുന്നുണ്ട് നമ്മൾ ചെയ്യുന്ന ഓരോ ഡിസൈനും റേറ്റ് എത്ര വെച്ച് വാങ്ങാമെന്ന്. ഞാനിപ്പോൾ അടുത്തൊരു ക്യു ആൻഡ് എ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് റേറ്റ് ഇടുന്നത് കാര്യങ്ങളെല്ലാം ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ബിഗിനേഴ്സിനായാലും പുറത്ത് Design ചെയ്ത് കൊടുക്കുന്നവർക്കായാലും ആ ഒരു വീഡിയോ എന്താ നന്നായിട്ട് യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾ എന്താ ഒരു വീഡിയോ കണ്ടു നോക്കുക. ഒരു ക്യു ആൻഡ് എ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ ആ ഒരു വീഡിയോയുടെ ലിങ്ക് പിൻ ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഷുവറായിട്ടും ആ ഒരു വീഡിയോ കാണണം. കാരണം അതിൽ പുറത്ത് നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ എത്രയൊക്കെ റേറ്റ് ഇടണം എന്ന് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളിതുപോലെ ആ ഒരു ഡിസൈൻ ചെയ്ത് നമ്മൾ വരച്ച ഡിസൈൻ ചെയ്തതിന് ശേഷം നമ്മൾ സ്പ്രെഡ് ചെയ്ത പോലെ ഡോട്ട് ഇട്ട് കൊടുത്തിരുന്നു. അവിടെയായിട്ട് നമുക്ക് കട്ട് ബീഡ്സ് ആണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് കേട്ടോ നമ്മളിത് കംപ്ലീറ്റ് ഡിസൈനും ചെയ്ത് കൊടുക്കേണ്ടത്. ഇതിപ്പോൾ നമുക്ക് ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ഇതിൽ വരുന്ന എല്ലാ ഡിസൈൻസും ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടില്ലേ, അവിടെയും നമ്മൾ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത പോലെ ചെയ്ത് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഡിസൈൻ. അതായത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. കട്ട് ബീഡ്സ് അതുപോലെ തന്നെ ഈ ഒരു പച്ച കളറിലുള്ള ബീഡ്സ് മാത്രം മതി. അപ്പോൾ നമ്മൾ ഡിസൈൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ ആയിരിക്കും ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് കമൻറ്റിൽ അഭിപ്രായം അറിയിക്കണം. അപ്പോൾ അത്രയുള്ളൂ ഡിയേഴ്സ് ഇന്നത്തെ വീഡിയോ. Thank.